ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുരേഷ് ആനാടൻ. എൻ്റെ ചാനലിൻ്റെ പേര് Ex Army Suresh Lifestyle. അപ്പോൾ ഇന്നത്തെ വീഡിയോ കോഴിക്കൂട്ട്, Hi-Tech കോഴിക്കൂട്ടിൻ്റെ സേഫ്റ്റി ഗാർഡാണ്. കോഴികളെ പട്ടികളുടെ ശല്യത്തിൽ നിന്ന് എങ്ങനെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാം എന്നുള്ളതാണ് ഈ വീഡിയോ കൂടി കാണിക്കുന്നത്. അതിൻ്റെ കൂടും ഇതോടുകൂടി നിങ്ങൾക്ക് വീഡിയോ കൂടി കാണിക്കുന്നുണ്ട്. ആ രീതിയിലാണ് ഞാൻ സേഫ്റ്റി ഗാർഡ് ഉണ്ടാക്കിയത്. ആ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ അറിയിക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഈ കുഞ്ഞു ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ എത്രയോ ചാനലുകൾ സപ്പോർട്ട് ചെയ്യുന്നു, ആ കൂട്ടത്തിൽ എന്നെയും കൂടി ഉൾപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാൻ വരും. ഇതാണ് എൻ്റെ രണ്ടാമത്തെ, ഇത് കോഴിക്കുഞ്ഞുങ്ങളെ ഇവിടെ പിടിച്ചിട്ടിരിക്കുകയാണ്. ഭയങ്കരമായ പട്ടിശല്യമായിരുന്നു. ഇത് ബി വി ത്രീ എയ്റ്റി ഉണ്ട്. ആദ്യം ഞാൻ വാങ്ങിച്ചത് ബി വി ത്രീ എയ്റ്റി ഒരു മുപ്പതെണ്ണമാണ്. ഇതാ ഇപ്പൊ ഇത് കണ്ടില്ലേ, ഇതിനേക്കാളും പൊക്കത്തിലാണ് ഞാൻ ആദ്യം വെച്ചിരുന്നത്. ഇതിപ്പോ നാല് താവൂക്കിൻ്റെ മുകളിലാണ്, അത് മൂന്ന് ഫുള്ളും ഒരു ഹാഫും. ഇപ്പൊ ഇത് സിമെന്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആദ്യം കോഴിക്കുഞ്ഞ് വേറെ, കോഴിക്കൂട് വേറൊരു സ്ഥലത്തായിരുന്നു. അപ്പൊ ഏഴ് കല്ലിൻ്റെ മുകളിൽ ഞാൻ വെച്ചതിന് ശേഷവും പട്ടി വന്നിട്ട് ഒരറ്റം, പട്ടിക്ക് ഭയങ്കര ബുദ്ധിയാണ്, ഒരറ്റം വന്ന് തട്ടിയിട്ടിട്ട് അപ്പൊ കോഴിക്കൂട് കൊണ്ട് ചരിഞ്ഞ് ചരിഞ്ഞിട്ട് അടിയിൽ കൂടെ പട്ടി പിടിച്ച് പിടിക്കുക എന്ന് വെച്ചാൽ അതിൻ്റെ കാല് കോഴി ഇപ്പം ഇത്തിരി വലുതായില്ല, അന്ന് കുഞ്ഞായിരുന്നു. അപ്പോൾ കാല് കടിച്ച് പറിച്ചാണ് ഏകദേശം ഒരു പന്ത്രണ്ട് എണ്ണത്തിനെ കൊന്നു. അതിനുശേഷം ഞാൻ ഒരു വെൽഡറെ വിളിച്ചിട്ട് ഇതേപോലെ ഇതുണ്ട പട്ടി വെച്ച് വെൽഡ് ചെയ്ത് നെറ്റ് അടിച്ചിരിക്കുകയാണ്. അപ്പം പട്ടി യാതൊരു കാരണവശാലും വന്നാലും ഈ നെറ്റിൻ്റെ മുകളിൽ പട്ടിക്ക് വരാൻ ഒക്കത്തില്ല. അപ്പം ഇതൊരു സേഫ്റ്റി ഗാർഡായിട്ട് ഉപയോഗിക്കുക. അപ്പം നിങ്ങളുടെ വീട്ടിലും പട്ടി ശല്യം ഉണ്ടായെങ്കിൽ ഇത് കൂട്ടിനടിയിൽ നിന്ന് ഒരു ഒരടി താത്തി, ആ ഒരടി ഒരടിയേ ഉള്ളൂ. അപ്പോൾ ഒരടി താത്തിയിട്ട് ഇതേപോലെ പട്ടി വെച്ച് വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു സേഫ്റ്റി ഗാർഡായിട്ട് നിൽക്കും. ഞാൻ ഇതിലാണ് ഇപ്പോൾ ഷീറ്റ് ഇടും. ഞാൻ ഇവിടെ ഇടുന്നത് ചാക്കാണ്. ചാക്ക്, പ്ലാസ്റ്റിക് ചാക്ക് കയറിയിട്ട് രണ്ട് ചാക്ക് ഇടപ്പോഴത്തേക്ക് ഇത് നിൽക്കുക. അതിൻ്റെ മുകളിൽ മരപ്പൊടി ഇട്ട് കൊടുക്കും. അങ്ങനെ പ പട്ടി പിടിച്ചതിന് ശേഷമാണ് പിന്നെ ഇതിലെ ഒരാൾ കൊണ്ടുപോയി നമ്മൾ കരിങ്കോഴി, അങ്ങനെ കരിങ്കോഴിയും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതാ കണ്ട, കരിങ്കോഴിയും വാങ്ങിച്ചു. കരിങ്കോഴി ഇവിടെ ഇതിൻ്റെ അകത്താണെങ്കിലും ഈ കരിങ്കോഴികളുടെ ഒരു സ്വഭാവം ഇതാ ഇതിൻ്റെ അടിയിൽ കൂടെ വന്നിട്ട് ഇതാ ഇപ്പുറത്ത് ഇതാ കാണാമെന്ന് തോന്നുന്നു കണ്ട, എവരെ കൂടെ കയറി നിന്നുകളെ. എത്ര പ്രാവശ്യം പിടിച്ച് നമ്മൾ ഇപ്പുറത്തിട്ടാലും അതിൻ്റെ അകത്തുമുണ്ട്, പിടിച്ചിട്ടാലും കേൾക്കില്ല. അവിടെ നിന്ന് ഇതിൻ്റെ അടിയിൽ കൂടെ നിറഞ്ഞൊടിച്ച് ഇതാ ഇഞ്ഞി വന്ന് നിൽക്കുകയാണ്. ഇത് കൂടെ വലുതാവുമ്പം പിന്നെ അതിനെ പിടിച്ച് മാറ്റിയിടാം. അപ്പോഴേ ഇത് പിന്നെ വരാൻ ഒക്കത്തില്ലല്ലോ. ഇനി നമുക്ക് വൃത്തിയാക്കിയിട്ട് ഞാൻ പൊടി ചാക്കൂട്ട് പൊടിയിടും, അത് കാണിച്ചു തരാം. അത് ഒരടിയിൽ നമ്മളിപ്പോൾ മരപ്പൊടിയൊക്കെ ഇട്ടിരിക്കുകയാണ്. ഞാൻ അവിടെ ആഴ്ച ഒരാഴ്ച ഇത് വൃത്തിയാക്കും. അതേപോലെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യം, ഡെയിലി രാവിലെ ആഹാരമെല്ലാം കൊടുത്തതിന് ശേഷം എന്നും കൂട് വൃത്തിയാക്കാൻ നമുക്ക് സാധിക്കില്ലല്ലോ. അപ്പം മരപ്പൊടി രാവിലെ തന്നെ വീണ്ടും വെതറി കൊടുക്കുക. മരപ്പൊടി ഇടുന്നതിൻ്റെ ഒരു മെയിൻ ഉദ്ദേശം എന്ന് വെച്ചാൽ കോഴിക്കാട്ടത്തിലുള്ള നനവെല്ലാം ഈ മരപ്പൊടി പിടിച്ച് വലിക്കുകയും അപ്പം പെട്ടെന്ന് ഉണങ്ങിക്കിടക്കും. കൂട്ടിൻ്റെ അടുത്ത് വന്നാൽ ആ ഒരു നാറ്റമൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഞായറാഴ്ച എന്നുള്ളൊരു ദിവസം ഉണ്ടെങ്കിൽ നിങ്ങൾ ഞായറാഴ്ച വയ്ക്കുക. ഇത് ആഴ്ച തോറും ക്ലീൻ ചെയ്യാൻ മറക്കരുത്. ഇത്രയൊക്കെയാണ്. ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നിങ്ങൾ വീഡിയോ എല്ലാം കണ്ടല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും നിങ്ങളെ വീട്ടിൽ എങ്ങനെയാണ് നിങ്ങൾ കോഴിയെ വളർത്തുന്നത്, ഇത് ഇതേപോലുള്ള Hi-Tech കൂടിൽ അത് നിങ്ങൾ വൃത്തിയാക്കുന്ന ഏത് രീതിയിലാണ് എന്നും കൂടി കമൻറ്റിൽ കൂടി അറിയിച്ചാൽ ബാക്കിയുള്ളവർക്കും ഉപകാരപ്പെടും. കഴിയുമെങ്കിൽ എനിക്കും അത് ചേഞ്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാനും അത് ചേഞ്ച് ചെയ്യാം. അത് ഒരു കോഴി വളർത്തുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനലിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു കുഞ്ഞു ചാനലാണ്, നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും അനിവാര്യം.